കേരളത്തിൽ വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ഏഴ് തെക്കൻ ജില്ലകളിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെയിരിക്കെ സ്വന്തം പരാജയം തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി M. V. Govindan. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ എതിരാളികൾ ബി ജെ പി മാത്രമാണ് എന്ന് സി പി എം സമ്മതിക്കുന്നു എന്നതായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രസ്താവന. കാരണം കോൺഗ്രസും സി പി എമ്മും രണ്ടല്ല എന്ന വിലയിരുത്തലിലാണ് ഒരു വിഭാഗം. ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനത്തെ പറ്റിയുള്ള സി പി എമ്മിന്റെ ആശങ്ക ഭയത്തിൽ നിന്ന് ഉണ്ടായതാണ് എന്നതാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനത്തോളം വോട്ട് എൻ ഡി എ നേടിയിരുന്നു. രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സ് ഇന്ത്യയിൽ എത്തുമെന്നതും അതിലൊരു വേദി തിരുവനന്തപുരം ആകുമെന്നതും പറയാൻ ബി ജെ പിക്കുള്ള ധൈര്യം ഞങ്ങളുടെ നേതൃത്വത്തിന്റെ ഇച്ഛാശക്തി തെളിയിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മാറി മാറി ഭരിച്ച ഈ നാട്ടിൽ നടക്കില്ലെന്ന് കരുതിയ നൂറുകണക്കിന് വികസന പദ്ധതികൾ ഇന്ന് നിഷ്പ്രയാസം നടപ്പാക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന ആലപ്പുഴ കൊല്ലം ബൈപ്പാസുകളും ഗെയിൽ പദ്ധതിയും ദേശീയപാതയും ഉൾപ്പെടെയുള്ള ഉദാഹരണങ്ങളും ഏറെയാണ്. രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. അതുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം പറയുന്ന രാഷ്ട്രീയമാണ് ബി ജെ പിയുടേത്, അല്ലെങ്കിൽ പറയുന്നതെല്ലാം ചെയ്യുന്ന രാഷ്ട്രീയം. ഇതെല്ലാമാണ് ഈ വിഷയത്തിൽ ബി ജെ പിയുടെ പ്രതികരണം. ബി ജെ പി പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റുകളിലാണ് താമര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. എന്നാൽ സി പി എമ്മിന്റെ സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ വെറും പതിനാലായിരത്തി എണ്ണൂറ്റി രണ്ട് മാത്രമാണ്. ഇരുപത്തൊന്നായിരത്തി അറുപത്തഞ്ച് സ്ഥാനാർത്ഥികൾ എൻ ഡി എക്ക് വേണ്ടി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുമുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനൊപ്പം ചേർന്ന് അപ്രസക്തമാവുന്നത് സി പി എം ആണ്. ഏറ്റവും ഒടുവിൽ നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ജനങ്ങൾ അത് തെളിയിച്ചു എന്നാണ് ബി ജെ പിയുടെ വാദം. ബംഗാളിന്റെയും ത്രിപുരയുടെയും വഴിയിലാണ് ഇനി കേരളവും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.